സ്തനവലുപ്പം പെട്ടെന്ന് വർദ്ധിക്കാനുള്ള കാരണങ്ങൾ എന്താണ്? സ്തനങ്ങൾ കൊഴുപ്പ് കോശങ്ങളാൽ നിർമ്മിതമായതിനാൽ സ്തനവലുപ്പം വർദ്ധിക്കാനുള്ള ഒരു കാരണമാകുന്നു. ശരീരഭാരം വർദ്ധിക്കുന്നതും ഒരു കാരണമാകുന്നു. ഓവുലേഷന് ശേഷം ശരീരത്തിൽ പ്രൊജസ്ട്രോണിന്റെയും ഈസ്ട്രജന്റെയും അളവ് വർദ്ധിക്കുന്നത് സ്തനങ്ങൾ വലുതാവുന്നതിനും ലോലമാവുന്നതിനും കാരണമാകുന്നു. അതിനാൽ ആർത്തവം തുടങ്ങുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് സ്തനം വലുതാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗർഭകാലത്ത് സ്തനകോശങ്ങളിലെ രക്തപ്രവാഹവും ശരീരത്തിലെ ഹോർമോൺ മാറ്റവും സ്തനം വലുതാവാൻ മറ്റൊരു കാരണമാകുന്നു. മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്തനം വലിപ്പം വയ്ക്കുമോ എന്ന് സ്ത്രീകൾക്ക് ആശങ്കയുണ്ട്. സ്തനത്തിൽ ബ്രെസ്റ്റ് ടിഷ്യൂ, ലോബ്യൂൾസ് ടിഷ്യൂ എന്നിവ അടങ്ങിയിരിക്കും. അതിനാൽ സ്തനം പെട്ടെന്ന് വലുതാവുന്നു. ഫോർപ്ലേ, ലൈംഗിക ബന്ധം സ്തനവലുപ്പത്തിന് മറ്റൊരു പ്രധാന കാരണമാകുന്നു. സ്തനത്തിലെ രക്തചംക്രമണം ആണ് ഇതിന് പ്രധാന കാരണം. പതിവായി ഗർഭനിരോധന ഗുളിക കഴിക്കുന്നത് പ്രകാരം അതിലെ ഹോർമോൺ സ്തനവലുപ്പത്തിന് പ്രധാനമായ ഒരു കാരണമാകുന്നു.